ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 പോത്തുകുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. 1 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. എന്ത് പിണ്ണാക്കിട്ട് കൊടുത്താലും കുടിച്ചോളും. അതുപോലെ തന്നെ പുല്ലുവർഗ്ഗങ്ങളും നന്നായിട്ട് കഴിച്ചോളും. ഇവരുടെ സ്ഥലം വരുന്നത് തെരുവണ കരിങ്ങേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തെരുവണ കരിങ്ങേലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. വളർത്താൻ പറ്റിയ പോത്തുകൂട്ടന്മാരാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഉഷാറായിട്ടുള്ള പോത്തുകൂട്ടന്മാരാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വളർത്തു മൃഗങ്ങളോ പക്ഷികളോ കോഴികളോ അതുപോലെ നായകൾ പൂച്ചകൾ എന്ത് വേണമെങ്കിലും അയക്കാം. അതുപോലെ സ്ഥലം, വാഹനങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ സെയിൽ വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ടെങ്കിൽ വീഡിയോ അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വാട്സപ്പിലേക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ, നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി കറക്റ്റ് വീഡിയോ എടുത്തിട്ട് അയച്ചാൽ മതിയാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റ്, അതുപോലെ ആടുകളും പശുക്കളും പോത്തുകുട്ടന്മാരൊക്കെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോയുടെ താഴ്ഭാഗത്ത് ചെറുതായിട്ട് അതിൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അത് വരുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷൻ അതിൽ തൊട്ട് കഴിഞ്ഞാൽ വരുന്നതാണ്. അപ്പോൾ കൗമാറ്റ് തൊഴുത്തിൽ വിരിക്കാനുള്ള ഒക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാല് വഴുതി പോവാതിരിക്കാൻ പശുക്കൾക്കും പോത്തൂട്ടന്മാർക്കൊക്കെ തൊഴുത്തിൽ അത് വിരിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ല ഉണങ്ങി തന്നെ കിടക്കും കേട്ടോ. നമ്മൾ കഴുകി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ സിമെൻറ്റിലൊന്നും കിടക്കുന്ന പോലെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല, അത് ഉണങ്ങി തന്നെ കിടക്കും. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.